ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമചന്ദ്രനെ ഉത്തമപുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? മാതാപിതാക്കളെ ആദരിക്കുകയും അവരുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേയസ്കരമെന്ന് രാമായണം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. പിതാവിൻ്റെ ആജ്ഞയെ അക്ഷരം പ്രതി അനുസരിക്കുന്നതിന് വേണ്ടി കരഗതമാകാൻ പോകുന്ന വലിയ സാമ്രാജ്യത്തെ ത്യജിച്ച് രാമൻ കാട്ടിലേക്ക് പോയി. രാമൻ ദശരഥനോട് പറഞ്ഞു, പിതാശ്രീ, വനവാസത്തിന് പോകുന്നതിൽ എനിക്ക് തെല്ലും വിഷമമില്ല. അങ്ങയുടെ സത്യം പാലിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പിതാവിൻ്റെ ആജ്ഞകളെ യാഥാർത്ഥ്യമാക്കുക എന്നത് ഓരോ പുത്രൻ്റെയും കർത്തവ്യമാണ്. ഒരു പുത്രൻ എങ്ങനെയാണ് പിതാവിനെ അനുസരിക്കേണ്ടത് എന്നതിൻ്റെ മകുട ഉദാഹരണമാണ് ശ്രീരാമൻ. രാമൻ വനവാസത്തിനായി കൊട്ടാരം വിട്ടു പോയി എന്നറിഞ്ഞ ഭരതൻ തിരികെ അയോധ്യയിലേക്ക് വരാനായി രാമൻ്റെ പാദത്തിൽ വീണ് അപേക്ഷിച്ചു. ഭരതൻ്റെ ദുഃഖം കണ്ട കുലഗുരു വസിഷ്ഠൻ രാമനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, രാമ, അച്ഛൻ ജീവിച്ചിരിക്കുവോളം അദ്ദേഹത്തിൻ്റെ എല്ലാ ആജ്ഞകളും നീ നിറവേറ്റി. പക്ഷേ ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ലല്ലോ. ദയവായി അയോധ്യയിലേക്ക് വന്ന് നിൻ്റെ രാജ്യം ഏറ്റെടുക്കുക. രാമൻ കൈകൂപ്പിക്കൊണ്ട് വസിഷ്ഠനോട് പറഞ്ഞു, ഗുരുദേവ, കൊടുക്കുന്ന വാക്കിൽ കൊടുത്ത വാക്കിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കില്ല. പതിനാല് വർഷം കഴിഞ്ഞേ ഞാൻ കാട്ടിൽ നിന്നും മടങ്ങി വരൂ. എങ്കിൽ മാത്രമേ ഞാൻ അച്ഛന് കൊടുത്ത വാക്ക് പൂർത്തിയാവുകയുള്ളൂ. കൊടുത്ത വാക്കിൽ നിന്ന് പിന്മാറുന്നതിനേക്കാൾ വലിയ പാപമുണ്ടോ? അതിനാൽ എന്നോട് ക്ഷമിച്ചാലും. ഞാൻ ഗുരുവിൻ്റെ ആജ്ഞകളെ ലംഘിക്കുകയാണ് എന്ന് കരുതരുത്. എന്തെന്നാൽ എനിക്ക് സത്യത്തെ മുറുകെ പിടിച്ചേ മതിയാകൂ. പിതാവിൻ്റെ ആജ്ഞകളും ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിനായി ജീവൻ ബലി കഴിക്കാൻ പോലും ഞാൻ തയ്യാറാണ്. മഹർഷി വിശ്വാമിത്രൻ പോലും പല വിധത്തിൽ രാമനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. പക്ഷേ രാമൻ വഴങ്ങിയില്ല. അതാണ് രാമൻ്റെ സത്യനിഷ്ഠ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.